ഏറെ പവിത്രമാണ് സന്നിധാനത്തെ ഭസ്മകുളം സന്നിധാനത്ത് എത്തുന്നവരിൽ ഏറെയും ഭസ്മകുളത്തിലും മുങ്ങിക്കുളിച്ചാണ് മലയിറങ്ങുന്നതും ശബരിയാഗാഗ്നിയിൽ ദഹിച്ച സ്ഥാനത്താണ് ഭസ്മകുളം സ്ഥിതി ചെയ്യുന്നതെന്നാണ് സങ്കല്പം സർവപാപനാശിനിയാണ് സന്നിധാനത്തെ എന്നാണ് വിശ്വാസം ഇതിന് പ്രാധാന്യവും ഏറെയാണ് ഭക്തരെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്ന കഠിന വഴിപാടായ ശയനപ്രദക്ഷിണം ഭസ്മകുളത്തിലും മുങ്ങിത്തോർത്താതെ വന്നാണ് നടത്തുന്നത് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മിയെയും തൊഴുത ശേഷം ഇവിടെ എത്തി സ്നാനം ചെയ്യുന്ന പതിവുമുണ്ട് ഭസ്മകുളത്തിൽ കുളിച്ച ശേഷം തിരികെ പോയി നെയ്യഭിഷേകം നടത്തുന്നവരുമുണ്ട് പതിനെട്ട് വർഷമായി ശബരിമലയിൽ എത്തുന്നവർ ഭസ്മകുളത്തിൽ സ്നാനം ചെയ്ത ശേഷമാണ് തെങ്ങിൻ തൈ വെക്കുന്നത് കന്നി സ്നാനമാണ സ്വാമി സ്നാനമാണേലെമു സ്നു സ്വാമിയെമി കുളി അപ്പച്ചി കുളി സ്നാനം ഭസ്മകുളി സ്നാനം പസിനിയും കന്യകയുമായിരുന്ന ശബരി യാഗാഗ്നിയിൽ ദഹിച്ച സ്ഥാനത്താണ് ഭസ്മകുളം സ്ഥിതി ചെയ്യുന്നതെന്നാണ് സങ്കല്പം അതിനാലാണ് ഇവിടുത്തെ സ്നാനം പാപനാശകമാണെന്ന് കരുതപ്പെടുന്നത് സ്നാനശേഷം അയ്യപ്പ ദർശനം നടത്തിയാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്ന വിശ്വാസവുമുണ്ട് ഉണ്ട് ഭഗവാനെ അയ്യപ്പനെ കാണാൻ വന്ന് ഇരുപത്തിയൊമ്പത് വർഷമായി രാശമംഗലം തൃശൂർ ജില്ല പഞ്ചായത്തിന് ഇരുപത്തി ആറ് പേര് വന്നിട്ടുണ്ട് ദർശനം വന്ന പുണ്യം കിട്ടാൻ വേണ്ടിയാണ് ഭസ്മകുളത്തിൽ മുങ്ങിയുള്ള ശയനപ്രദക്ഷിണം നേരത്തെ എല്ലാ സമയവും നടത്താമായിരുന്നു ഇപ്പോൾ അതിന് നിയന്ത്രണവുമുണ്ട് ഹരിവരാസനം കഴിഞ്ഞ് നട അടച്ച ശേഷമാണ് ഇതിനുള്ള അവസരം ഭസ്മക്കുളത്തിൽ എണ്ണയും സോപ്പും ഉപയോഗിക്കരുതെന്നും വസ്ത്രം ഉപേക്ഷിക്കരുതെന്നും നിബന്ധനയുണ്ട് കുഞ്ഞയ്യപ്പന്മാരെ തനിയെ ഭസ്മകുളത്തിൽ ഇറക്കരുതെന്നും നിബന്ധനയുണ്ട് ന്യൂസ് ബ്യൂറോ സന്നിധാനം